ഇടുക്കി നെടുങ്കണ്ടത്തെ ആധുനിക ശ്മശാനത്തിന്റെ നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങി മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കിയ ശേഷമാണ് ഇലക്ട്രിക് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് ഇടുക്കിയിലെ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് നെടുങ്കണ്ടത്തെ ഇലക്ട്രിക് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത് രണ്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കി അതേ ഭൂമിയിലാണ് പുതിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കാൻ നിർമ്മാണം ആരംഭിച്ചത് എന്നാൽ നിലവിൽ ഒരു വർഷത്തോളമായി നിർമ്മാണം മുടങ്ങി കിടക്കുകയാണ് നെടുങ്കണ്ടാം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതി ആറുമാസം കൊണ്ട് അല്ലെ രണ്ടു മാസം കൊണ്ട് പ്രവർത്തനം ആരംഭിക്കും എന്ന് പറഞ്ഞ് കൊട്ടി ഉദ്ഘാടനം നടത്തിയ വൈദ്യുത ശ്മശാനമാണ് ഈ പുറകിൽ കാണുന്നത് ഇപ്പോൾ ഒരു വർഷമായിട്ടും ഇതിന്റെ പണി പൂർത്തീകരിക്കുവാൻ ഭരണസമിതിയെ കൊണ്ട് സാധിച്ചിട്ടില്ല ഏകദേശം പകുതി പണി പോലും ഇതിൻ്റെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല നിലവിലുണ്ടായിരുന്ന വൈദ്യുത നിലവിലുണ്ടായിരുന്ന ശ്മശാനം പൊളിച്ചു നീക്കിയിട്ടാണ് പകരം ഇവിടെ ഇത് പുതിയത് വൈദ്യുത ശ്മശാനം പണിതുകൊണ്ടിരിക്കുന്നത് നിലവിൽ നെടുങ്കണ്ടത്ത് സാധാരണ പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരാൾ മരിച്ചാൽ അല്ലെങ്കിൽ അഞ്ച് സെൻ്റോ രണ്ട് സെൻറ്റോ ഭൂമിയുള്ള വീട്ടിലെ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുവാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് അത് ഒന്നെങ്കിൽ ഉടുമഞ്ചോല പഞ്ചായത്തിലെ പാറത്തോടിനെ ആശ്രയിക്കേണ്ട ഒരു വിധികേടിലാണ് നെടുങ്കണ്ട നിവാസികൾ ഇത് എത്രയും എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഈ പണി പൂർത്തിയാക്കി ആകെ മുപ്പത് ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി പ്രഖ്യാപിച്ചിരുന്നത് നിർമ്മാണം പൂർത്തിയായില്ലെങ്കിലും ജനറേറ്റർ സ്ഥാപിച്ചു നിലവിൽ ഇതും ഉപയോഗിക്കാതെ മഴയെ തീരുന്ന് നശിക്കുകയാണ് കെട്ടിടത്തിന്റെ അടക്കം നിർമ്മാണം പൂർത്തീകരിച്ച് ക്രിമിറ്റോറിയം എന്ന് പ്രവർത്തന സജ്ജമാക്കുമെന്നും പഞ്ചായത്ത് വ്യക്തമാക്കുന്നില്ല ായവരും ഭൂമിയുള്ളവരും മരണപ്പെട്ടാൽ മറ്റ് പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത് ലൈവ് ലൈവ് ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗ്യാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിന് ഹൈറീച്ച് ഹൈ പമാർട്ട് ഷോറൂമിലൂടെ ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി ഫാം ഫ്രഷ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് മീറ്റ്സ് ഗ്രോസറി ഗിഫ്റ്റ് ഐറ്റംസ് അപ്ലയൻസുകൾ ബ്യൂട്ടി പ്രോഡക്റ്റുകൾ എല്ലാ ബ്രാൻഡുകളുടെയും അപ്ലയൻസുകൾ മൊബൈൽ ഫോണുകൾ ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഇനി പലയിടത്തല്ല എല്ലാം ഒരിടത്ത് കട്ടപ്പന ചെറുതോണി അനക്കര ഏലപ്പാറ